കൊണ്ട് ഈ ദുഃഖങ്ങൾ, അതായത് നമ്മൾ താപത്രയങ്ങൾ പറയും. ഈ താപത്രയങ്ങൾ നീക്കി അതുപോലെ തന്നെ വിഷാദങ്ങൾ തീർത്ത് ഇതെല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടും നിനക്ക് ഇല്ലാതെയാക്കി തരാം, അതിനെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. ആദിത്യനാണ് ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം എല്ലാവിധ ചേതസ്സും, ഈ പ്രപഞ്ചത്തിന് എല്ലാവിധ ഓജസ്സും തേജസ്സും ശക്തിയും ബലവും ഊർജവും ഒക്കെ. എന്നിട്ട് അദ്ദേഹം ആ സൂര്യനെ വിവരിച്ചു, സൂര്യനെ വർണ്ണിച്ച് കേൾപ്പിച്ചു. ആ സൂര്യന്റെ അനവധി നിരവധി പര്യായ പദങ്ങളിൽ കൂടി ആ അഗസ്ത്യന്റെ ഉപദേശം അങ്ങനെ നടക്കുകയാണ്. ആ സൂര്യനെ അദ്ദേഹം വർണ്ണിച്ചു. ആദിത്യൻ, ആദിത്യൻ എന്ന് പറഞ്ഞാൽ തന്നെ ദ്വാദശ ആദിത്യന്മാരാണ്, 12 ആദിത്യന്മാരാണ്. അതിഥിയുടെ മക്കളാണ് ഇവരെല്ലാവരും. അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാവിധ ഊർജവും ഈ ജീവന്റെ നിലനിൽപ്പിന് കാരണം സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ ഈ പ്രപഞ്ചമില്ല. അപ്പം നമ്മൾ പറയാറുണ്ട്, sun is centre of solar system എന്ന് പറയാറുണ്ട്. ജ്ഞാനസ്വരൂപൻ, അജ്ഞാന വിനാശനൻ, അങ്ങനെയുള്ള ഈ സൂര്യനെ ധ്യാനിച്ചു കൊള്ളുക നിത്യം ഈ ദേവനെ സന്തതം ഭക്തിയാ നമസ്കരിച്ചിടുക. അങ്ങനെ ആ സൂര്യനെ കുറിച്ച് അദ്ദേഹം വളരെ വളരെ വിസ്തരിക്കുന്നു. നമുക്കതൊന്നും പറയാൻ സമയമില്ല. ഇത് ഒരു ദിവസം തന്നെ അത് പറയാൻ വേണ്ടി വരും. അങ്ങനെയുള്ള സൂര്യനെ ഭക്തിയാ നമസ്കരിച്ചുകൊണ്ട് ആ ദേവനെ ആശ്രയിച്ചാൽ നിനക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കും, ആയുസ്സും സൽകീർത്തി വർധനം. അതുകൊണ്ട് നിത്യം ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അഗസ്ത്യ മാമുനി ശ്രീരാമചന്ദ്രന് അവിടെ വെച്ച് ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിക്കുകയാണ്. ആദിത്യ ഹൃദയ മന്ത്രം ലോകത്തിലെ ഏറ്റവും ഐശ്വര്യകരമായ മന്ത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിന്നെ നമുക്ക് ക്ഷേമങ്ങൾ, ഐശ്വര്യങ്ങൾ, മംഗളങ്ങൾ തരുന്ന ഒരു മന്ത്രമാണ് അത്. ഈ പറഞ്ഞ രോഗവിനാശനത്തിനും സൽകീർത്തി വർധനവിനും ആയുസ് വർധനവിനും ഒക്കെ തന്നെ ഉപകരിക്കുന്ന മഹാമന്ത്രമാണ് ആദിത്യ ഹൃദയ മന്ത്രം. ആദിത്യ ഹൃദയ മന്ത്രം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. സന്താപനാശകരായ നമോ നമ. സകല വിധത്തിലുള്ള സന്താപങ്ങളെയും സർവ്വവിധത്തിലുള്ള ദുഃഖങ്ങളെയും വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം നശിപ്പിക്കുന്ന സന്താപനാശകനായ ആ ഭഗവാനെ, ആ ആദിത്യ ഭഗവാനെ, അദ്ദേഹത്തെ ഞാൻ നമസ്കരിക്കുന്നു. അന്ധകാരാന്തകായ നമോ നമ. ഈ ലോകത്തിന്റെ അന്ധകാരത്തെ, ലോകത്തിന്റെ അന്ധകാരം മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ അന്ധകാരത്തെയും നശിപ്പിക്കുന്ന, ഈ ഇരുട്ടിനെ മാറ്റുന്ന, തമസിനെ മാറ്റുന്ന, അറിവില്ലായ്മയെ മാറ്റുന്ന ആ സൂര്യഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ചിന്താമണി ചിദാനന്ദായ തേ നമ. ചിന്താമണി എന്ന് പറയുന്ന ഒരു രത്നത്തിന്റെ പേരാണ്. എല്ലാം തരുന്ന, നമുക്ക് ആവശ്യമുള്ള ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ തരുന്ന ചിദാനന്ദമായ, നമുക്ക് ചിത്തിന് എന്ന് പറയുന്ന മനസ്സിന് ആനന്ദം തരുന്ന, എന്തിനേയും തരുന്ന, നമുക്ക് ആഗ്രഹിക്കുന്ന എന്തിനേയും തന്ന് നമുക്ക് ആനന്ദം വർദ്ധിക്കുമാറ് ഏതിനെയും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദേവനാണ് സൂര്യഭഗവാൻ. അദ്ദേഹത്തെ ഞാൻ നമസ്കരിക്കുന്നു. നീഹാരനാശകരായ നമോ നമ. നീഹാരം എന്ന് പറഞ്ഞാൽ മഞ്ഞുതുള്ളിയാണ്. മഞ്ഞ് നമുക്കറിയാം, വാഹനമൊക്കെ ഓടിക്കുന്നവരെല്ലാവരും. അപ്പോൾ വാഹനത്തിന്റെ ഗ്ലാസ്സിൽ ആ മഞ്ഞുതുള്ളി വന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മുൻപോട്ടുള്ള കാഴ്ചകൾ മറയും. അപ്പോൾ മഞ്ഞ് എവിടെ വരുന്നു അവിടെയൊക്കെ അവിടെ കാഴ്ചകൾ മറയാൻ സാധ്യത. നമ്മുടെ കാഴ്ചകളെ മറയ്ക്കുന്ന, നമ്മുടെ ഹൃദയത്തിനെ മറയ്ക്കുന്ന, നമ്മുടെ ഉൾക്കണ്ണിനെ മറയ്ക്കുന്ന ആ നീഹാരം അത് ഒരുതരം തമസ്സാണ്. അതിനെ ഇരുട്ടിലേക്ക് മാറ്റുന്ന, നമ്മുടെ കാഴ്ചകളെ മറച്ചുകൊണ്ട് നമ്മുടെ ഇരുട്ടിലേക്ക് നയിക്കുന്ന അജ്ഞാനം എന്ന് പറയുന്ന ആ ഇത്, അതിനെ മായ്ക്കുന്ന, ആ നീഹാരത്തെ, ആ മഞ്ഞിനെ മായ്ക്കുന്ന നീഹാരനാശകനാണ് മഞ്ഞ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ മഞ്ഞ് എവിടെയൊക്കെ വലിഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. സൂര്യന്റെ മുമ്പിൽ മഞ്ഞിന് നിലനിൽപ്പില്ല. അങ്ങനെയുള്ള നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ. അമിതമായ ആഗ്രഹങ്ങൾ, ഭോഗ, എന്താണ് ഈ പറയുന്നത്, ആസക്തി, അതിനെയൊക്കെ നശിപ്പിക്കുന്ന, മോഹങ്ങളെ ഇല്ലാതാക്കുന്ന ആ ഭഗവാൻ അദ്ദേഹം അങ്ങനെയുള്ള ആദിത്യദേവനെ നമസ്കരിക്കുന്ന ഞാൻ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ. ഈ സൂര്യന് പല പല ഭാവങ്ങളാണ്. അദ്ദേഹം ശാന്തനാണ്, അതേസമയം രൗദ്രനാണ്, അതേസമയം സൗമ്യനും ഘോരനുമാണ്. ചില സമയങ്ങളിൽ അദ്ദേഹം വളരെ ഘോരനാണ്, ചില സമയങ്ങളിൽ വളരെ സൗമ്യനാണ്, ചില സമയം വളരെ ശാന്തനായി നിൽക്കുന്നു, അതേപോലെ തന്നെ രൗദ്രമായി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ രൗദ്രവും ഘോരവും ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരുപോലെ തോന്നുമെങ്കിലും അതിനൊക്കെ വിവിധ ഭാവങ്ങളാണുള്ളത്. അങ്ങനെ ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ, ഇങ്ങനെ വിവിധ ഭാവങ്ങളിൽ കാണപ്പെടുന്ന ആ ഭഗവാനെ ഞാൻ നമിക്കുന്നു. കാന്തിമതാം കാന്തിരൂപായ തേതമ. കാന്തിമതാം കാന്തിരൂപങ്ങളിൽ പ്രകാശമുള്ളകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രകാശമുള്ളത്, പ്രകാശിക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ പ്രകാശം, കാന്തിമതാം കാന്തിരൂപായത്, കാന്തിരൂപങ്ങളായ അതിൽ വെച്ചും കാന്തിയുള്ളവരായ ആ ഭഗവാനെ, ഏറ്റവും ശോഭയുള്ള, ഏറ്റവും തേജസ്സുള്ള, ഏറ്റവും തീക്ഷ്ണതയുള്ള, ഏറ്റവും ശക്തിയുള്ള ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. സ്ഥാവര ജംഗമ ആചാര്യായ ദൈതമ. അത് സ്ഥാവരങ്ങളും ജംഗമങ്ങളും. സ്ഥാവരം എന്ന് വെച്ചാൽ ചലിക്കാത്തതാണ്, ഒരിടത്ത് നിലനിൽക്കുന്ന, ഒറ്റ നിൽപ്പ് നിൽക്കുന്ന അചലമായ വസ്തുക്കളാണ് സ്ഥാവരങ്ങൾ. ജംഗമങ്ങളാണെങ്കിൽ അത് നമുക്ക് പറക്കി മാറ്റാവുന്നതോ എടുത്തു മാറ്റാവുന്നതൊക്കെയാണ്. അങ്ങനെ അതിന്റെ എല്ലാ ആചാരം, സ്ഥാവരങ്ങളുടെയും ജംഗമങ്ങളുടെയും ആചാര്യനാണ് ഈ സൂര്യൻ. അങ്ങനെ സ്ഥാവര ജംഗമ ആചാര്യായ ദൈതമ. അതുപോലെ തന്നെ ദേവായ വിശ്വൈക സാക്ഷിനെ, ഈ ലോകത്ത് സൂര്യൻ കാണാതെ ഒരു വസ്തു പോലും ഒരു കാര്യം പോലും സംഭവിക്കുന്നില്ല. വിശ്വൈക സാക്ഷിയാണ് അദ്ദേഹം. വിശ്വത്തിന്റെ മൊത്തം സാക്ഷിയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ, അദ്ദേഹത്തിന്റെ അക്ഷികളിൽ പെടാത്ത ഒരു കാര്യവും ഭൂലോകത്ത് സംഭവിക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളുടെയും സാക്ഷിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വൈക സാക്ഷി എന്ന് പറയുന്നത്. വിശ്വത്തിന്റെ മൊത്തം സാക്ഷിയായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അക്ഷികളിൽ കൂടി കാണാത്തതായ ഒരു കാഴ്ചയുമില്ലാതെ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ വിശ്വൈക സാക്ഷി എന്ന് പറയുന്നത്. വിശ്വൈക സാക്ഷിയുടെ ദൈവം സത്വപ്രധാനായ തത്വമായ ദൈവം. അദ്ദേഹം സത്വപ്രധാനാണ്, സത്വഗുണത്തിന്റെ മൂർത്തിയാണ്. സത്വം രജ തമോ ഗുണങ്ങളുണ്ട്, അതിൽ സത്വപ്രധാനായ ആ ഗുണങ്ങളുടെയൊക്കെ അധിപനാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഭഗവാനെ നമിക്കുന്നു. സത്യസ്വരൂപമായ സൂര്യൻ സത്യമാണ്, നിത്യവും സത്യമായ, ലോകത്തിലെ ഏറ്റവും നിത്യവും സത്യമായ വസ്തുവാണ് സൂര്യൻ. സൂര്യനെ അങ്ങനെ അദ്ദേഹം സത്യസ്വരൂപനാണ്. എല്ലാവരും നമ്മൾ അഗ്നി അഗ്നിയെ സാക്ഷി നിർത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അഗ്നിയാണ് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നത്. ഇതിനൊക്കെ പ്രധാനമായി ഈ അഗ്നിക്കൊക്കെ പ്രധാനമായിട്ട് നിദാനമായിരിക്കുന്നത് സൂര്യനാണ്. അങ്ങനെയുള്ള സത്യസ്വരൂപനായ ആ ഭഗവാനെ ഞാൻ നമിക്കുന്നു. ഇങ്ങനെയുള്ള ആദിത്യഹൃദയ മന്ത്രം ജപിച്ച് നീ ശത്രുക്ഷയം വരുത്തിയിടുക എന്ന് ശ്രീരാമചന്ദ്രനോട് അഗസ്ത്യ മഹാമുനി ഉപദേശിക്കുന്നു.